മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെയും കണ്ണനെയും ദ്രോഹിച്ചതിന്റെ അല്ലെങ്കിൽ അതിലൊരു പങ്കാളിയായതിന്റെ വലിയൊരു തിരിച്ചടിയായിട്ടാണ് വാമദേവന് ഇപ്പോൾ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. എന്തായാലും വാമദേവനാണെങ്കിൽ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ പ്രയാസമാണെന്നുള്ള കാര്യം ഡോക്ടറാണെങ്കിൽ തുറന്നു പറയുന്നു. വാമദേവനെ കാണാനായിട്ട് ഡോക്ടർ എത്തുന്നുണ്ട്. വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്റെ അവസ്ഥ എന്താണ്, എനിക്കിനി നടക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ പഴയതുപോലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ തുറന്നു പറയുന്നുണ്ട്, അതായത് ഞാൻ പറയുന്നതുകൊണ്ടൊന്നും കരുതരുത്, നിങ്ങൾക്കിനി ജീവിതത്തിലേക്ക് മടങ്ങി വരിക എന്നത് പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. നട്ടെല്ല് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ എന്നുള്ളതിൽ ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റില്ല. മാത്രമല്ല ഈ ഒരു കിടപ്പ് എത്ര കാലം കിടക്കേണ്ടി വരുമെന്നും അറിയില്ലെന്ന് പറയുമ്പോൾ വാമദേവനാണെങ്കിൽ ആകെ വല്ലാതെയാവുകയാണ്. അയാൾ ആ നിമിഷം തകർന്നു പോകുന്നു. താൻ ചെയ്ത തെറ്റുകൾക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് വാമദേവൻ പതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുമ്പോൾ എല്ലാ പ്രതീക്ഷയും അറ്റ് വാമദേവനാണെങ്കിൽ ആകെ വിഷമത്തോട് കൂടിയിട്ട് കരയുന്നുണ്ട്. എന്തായാലും ചെയ്തു പോയ തെറ്റുകൾ വാമദേവൻ തിരിച്ചറിയുക തന്നെ ചെയ്യും. അങ്ങനെ മേഘനാഥനാണെങ്കിൽ മറ്റൊരു വിഷയത്തിന് പുറകിലാണ്. അതായത് തന്റെ ഭാര്യ മഞ്ജു, അവൾ വഴിതെറ്റി നടക്കുകയാണോ എന്നുള്ളൊരു സംശയം മേഘനാഥന്റെ മനസ്സിലുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മേഘനാഥൻ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞു. മഞ്ജുവാണെങ്കിൽ മറ്റൊരാളുടെ ബൈക്കിലിരുന്ന് പോകുന്നത്. അങ്ങനെ മേഘനാണെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. ആ കണ്ട സ്ഥലത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തന്നെ മേഘൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ളൊരു ഷോപ്പിൽ പോകുന്നുണ്ട്. ഇവിടെ CCTV ഇല്ലേ, എനിക്ക് അർജൻറ്റായിട്ടൊരു കാര്യം നോക്കാനുണ്ടെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് ആ ഡേറ്റിലെ ഫൂട്ടേജ് എടുപ്പിക്കുകയാണ്. അങ്ങനെ മേഘൻ വളരെ വിശദമായി തന്നെ ആ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ നോക്കുകയാണ്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. മഞ്ജു മേഘന്റെ മുന്നിലൂടെ ഒരുത്തന്റെ കൂടെ ബൈക്കിൽ പോയല്ലോ അത്. അങ്ങനെ ബൈക്കിന്റെ നമ്പർ നോക്കുന്ന സമയത്ത് മേഘനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അത് മാർക്കോയുടെ ബൈക്കിന്റെ നമ്പറാണ്. മാർക്കോ ഇനി തനിക്കുള്ള തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണോ തന്റെ ഭാര്യയിലൂടെ എന്നുള്ളൊരു ദേഷ്യവും സങ്കടവും ഒക്കെ തന്നെ മേഘനാഥൻ ഉണ്ടാവുന്നുണ്ട്. മേഘനാഥന്റെ തകർച്ചയ്ക്കുള്ളൊരു വഴി തന്നെയാണത്. അങ്ങനെ അവനാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിട്ട് ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് മാർക്കോയുടെ ആ ഒരു നമ്പറുള്ള വണ്ടി ഫോളോ ചെയ്യുന്നു. അപ്പോൾ അവൻ തീർച്ചപ്പെടുത്തുകയാണ് അത് മാർക്കോ തന്നെയാണെന്ന്. എന്തായാലും ഇത്രയ്ക്കും വലിയ പണി തരുമെന്ന് മേഘനാഥൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതായത് മേഘൻ മാർക്കോ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒരുപാട് കളിയാക്കിയിട്ടും മറ്റൊക്കെ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ മാർക്കോ തിരിച്ചടിക്കാൻ തുടങ്ങിയെന്ന് മേഘനാഥനെ ബോധ്യപ്പെടുന്നുണ്ട്. പിന്നീട് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ മേഘനാഥനാണെങ്കിൽ മഞ്ജുവിന്റെ അടുത്തേക്ക് വരികയാണ്. എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നതെന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. നീ എന്താടി, ഞാനൊരു പൊട്ടനാണെന്ന് കരുതിയോ? അതിനിപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചു? നീ ആരോടൊപ്പമാണ് ബൈക്കിൽ പോയതെന്ന് ഞാൻ ചോദിച്ചിരുന്നല്ലോ, അപ്പം നീ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാനെല്ലാം കണ്ടുപിടിച്ചു. നിനക്ക് ഒരു കാമുകനുള്ള കാര്യം. ഇത് കേട്ട് മഞ്ജു ആണെങ്കിൽ ആകെ ഞെട്ടുകയാണ്. എൻ്റെ അമ്മ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് നീ അങ്ങനെ വഴിതെറ്റി നടക്കുന്ന പെണ്ണല്ല എന്ന്. സത്യം പറയ്, മാർക്കോ ഇല്ലേ നിന്റെ കാമുകൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു ആണെങ്കിൽ അത് നിഷേധിക്കുകയാണ്. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ മഞ്ജുവിൻ്റെ അടുക്കിലേക്ക് മേഘനാഥൻ പാഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. എനിക്ക് കാമുകനുണ്ടായെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് ഇതുപോലെ നാട് മൊത്തം കാമുകിമാരും ഭാര്യമാരൊക്കെ ഉള്ളതല്ലേ, നിങ്ങളാണ് എന്നെ ശരിക്കും ചതിച്ചതെന്നൊക്കെ പറഞ്ഞ് അവളാണെങ്കിൽ ആകെ ദേഷ്യത്തോടെ പൊട്ടിത്തെറിക്കുന്നു. എൻ്റെ സ്വത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളെന്നെ വിവാഹം കഴിച്ചിരിക്കുന്നത്, അല്ലാതെ ചെറുപ്പം മുതൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെയോ എന്നെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് നല്ലൊരു ജീവിതം വേണം, അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യുമെന്നൊക്കെ മഞ്ജു ആണെങ്കിൽ തറപ്പിച്ച് പറയുകയാണ്. ഇത് കേട്ടു നിൽക്കാനായിട്ട് മേഘനാഥന് കഴിയുന്നില്ല. അവളെ ആക്രമിക്കാനായിട്ട് അയാൾ പാഞ്ഞെടുക്കുന്നുണ്ട്. എന്തായാലും മാർക്കോയാണെങ്കിൽ ആ ഒരു സത്യം മനസ്സിലാക്കുകയാണ്, മേഘനാഥൻ ഭ്രാന്തെടുത്ത് അലയുകയാണെന്ന്. എല്ലാം കൊണ്ടും മേഘനാഥൻ തകർന്നൊരവസ്ഥയിലാണ്. അതായത് സ്വന്തം അച്ഛൻ നട്ടല് തകർന്ന് ഹോസ്പിറ്റലിൽ, അതുപോലെ തന്നെ ഭാര്യ വഴിതെറ്റി നടക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന മേഘനാഥനെ കണ്ട് മാർക്കോയാണെങ്കിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മേഘനാഥന് മറ്റൊരു വഴിയില്ല. കാരണം മഞ്ജു സാഗറിനോടൊപ്പം ഇറങ്ങി വന്നാൽ ആകെയുള്ള ഒരു പ്രതീക്ഷയും നഷ്ടപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് മഞ്ജുവിൻ്റെ സ്വത്തുക്കൾ അതിനി മേഘനാഥൻ ഒരിക്കലും കിട്ടില്ല. എന്തായാലും മേഘനാഥൻ്റെ ആ ഒരു അവസ്ഥയറിഞ്ഞ സാഗറിനോടും അതുപോലെ സുഹൃത്തിനോടും വന്ന് മാർക്കോ പറയുന്നുണ്ട്, അവൻ എൻ്റെ ബൈക്കിന് പുറകെ വന്നിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും അവൻ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാഗറെ, നീ എത്രയും പെട്ടെന്ന് മഞ്ജുവിനെ വിളിച്ചിറക്കി കൊണ്ടുവരണം, അവളെ നീ കല്യാണം കഴിക്കണം. അതോട് കൂടിയിട്ട് മേഘനാഥൻ തകർന്ന് തരിപ്പണമാവണം, മഞ്ജു നിൻ്റേതാവണം, അവൾക്കും നല്ലൊരു ജീവിതമുണ്ട്. കണ്ണൻ സാറിനോടും മഹാലക്ഷ്മി മേഡത്തിനോടൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയുന്നു. ഇത് കേട്ട് സാഗർക്കാണെങ്കിൽ ആകെ വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട്. കാരണം ഒരിക്കലും മഹാലക്ഷ്മിയും കണ്ണനും ഈ ഒരു വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല. മേഘനാഥൻ്റെ കല്യാണത്തിന് മഞ്ജു സമ്മതിച്ച സമയത്ത് എതിർത്ത പോലെ തന്നെ ഈ ഒരു വിഷയവും എതിർക്കുമെന്ന് മാർക്കോയോട് സാഗർ പറയുന്നുണ്ട്. അതൊന്നും ഒരു പ്രശ്നത്തിലും നിങ്ങളുടെ കല്യാണത്തിന് എതിർക്കില്ല എന്നൊക്കെ പറയുകയാണ്. അതായത് കണ്ണൻ സാറിനെ ഞാൻ പറഞ്ഞ് തിരുത്തിക്കോളാം, കാരണം ആ സാർക്ക് എന്നെ വിശ്വാസമുണ്ട്. എന്നെ വിശ്വസിക്കുന്ന സാർ ഒരിക്കലും നിന്നെ തെറ്റിദ്ധരിക്കില്ല. നീ നന്നായെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൂഫ് കാണിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും സാറ് നിന്നെ വിശ്വസിക്കുമെന്നൊക്കെ പറയുകയാണ്. പിന്നെ ആ പെൺകുട്ടിയെ ഏതെങ്കിലും വിധേന ചതിക്കാൻ നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവൻ പോലും ബാക്കി വെക്കില്ല, ഞങ്ങളെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ സാഗറിനോട് പറയുന്നുണ്ട്. എന്തായാലും മേഘനാഥൻ തന്നെ ആക്രമിക്കുമോ എന്നൊക്കെ ഇങ്ങനെ സാഗർ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നീ പേടിക്കണ്ട, മേഘനാഥൻ ഇനി ഒന്നും ചെയ്യില്ല, അവനാകെ തകർന്നിരിക്കുകയാണ്, മഞ്ജുവിനെയും അവനൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം പേടിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മേഘനാഥനാണെങ്കിൽ ആകെ വല്ലാത്തൊരു കുടുക്കിലാണ് കുടുങ്ങിയിരിക്കുന്നത്.
പിന്നീട് മഞ്ജുവിന്റെ ആ ഒരു നിലപാടും അഹങ്കാരമൊക്കെ കണ്ടിട്ട് മേഘനാഥൻ ചിന്തിക്കുന്നുണ്ട്, ഇനി താൻ എന്ത് ചെയ്യും? ജ്വല്ലറിയിലുണ്ടായിരുന്ന ബിസിനസ്സും ജ്വല്ലറിയിലുണ്ടായിരുന്ന ആ ഒരു ജോലിയും നഷ്ടപ്പെട്ടു. കണ്ണൻ എല്ലാം കൊണ്ടും സത്യങ്ങൾ അറിഞ്ഞ അവസ്ഥയിലാണ്. ഒരിക്കലും ഇനി കമലേശ്വരം കമ്പനിയിലേക്ക് തനിക്ക് തിരിച്ചു കയറാനായിട്ട് കഴിയില്ല. ഇനി വയ്യാതെ കിടക്കുന്ന അച്ഛനെയും അതുപോലെ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഈ ജീവിതം എവിടെ ചെന്നെത്തിക്കുമെന്നൊക്കെ മേഘനാഥനാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്. ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷയായിട്ടുള്ള മഞ്ജുവും ഇതാ പോകുന്നു. എന്തായാലും അയാൾ വല്ലാത്തൊരവസ്ഥയിൽ തകർന്നിരിക്കുകയാണ്. പക്ഷെ മേഘനാഥൻ അറിയുന്നില്ല യഥാർത്ഥത്തിൽ മഞ്ജുവിനെ സ്നേഹിക്കുന്നത് സാഗറാണെന്ന്. മേഘനാഥൻ കരുതുന്നത് മാർക്കോയാണ് തന്റെ മഞ്ജുവിനെ സ്വന്തമാക്കാനായിട്ട് പോകുന്നതെന്നും അവളെ മനഃപൂർവ്വം വലയിൽ വീശിയിരിക്കുകയാണ് തന്നോടുള്ള പകയിലെന്നൊക്കെയാണ്. അങ്ങനെ മഞ്ജുവും അതിൽ വീണിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മേഘനാഥൻ മഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. കാരണം സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മഞ്ജു തന്നിലേക്ക് തന്നെ വരികയെന്നും അതുപോലെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ കഴിയുമെന്നൊക്കെ മേഘനാഥൻ വിചാരിക്കുന്നു. എന്തായാലും ശത്രുക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് തിരിച്ചടി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.